എത്ര സുന്ദരമായ പ്രകൃതി കണ്ട മോളെ. നമ്മൾ ടി വിയിൽ കാണുന്നതല്ല, ഇതാണ് ഒറിജിനൽ അണ്ണാറക്കണ്ണൻ കിളികൾ കണ്ടില്ലേ? എന്തൊരു ഭംഗിയാണ്. നമ്മളുടെ ടി വിയിൽ കുത്തിരുന്നിട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അതൊക്കെ കാർട്ടൂൺ വരച്ചുണ്ടാക്കുന്നതാണ് കണ്ടോ. ഇതാണ് നമ്മളെ വാഴക്കൊല നോക്കിയാൽ കണ്ടോ, അണ്ണാറക്കണ്ണൻ വന്ന് തേൻ കുടിച്ചു പോണ്. ഇനിതേ അപ്പൂപ്പൻ ഓരോന്ന് കാണിച്ചു തരാം കണ്ടോ. ഇത് നോക്കിയാൽ വാഴക്കൊല. ഇതൊക്കെ മോള് ടി വിയിലല്ലേ കാണാറുള്ളൂ. ഇതുപോലെ നമ്മളുടെ പറമ്പിലേക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ എല്ലാം ഒറിജിനാലിറ്റി ഉണ്ട് കണ്ടോ. ടി വിയിൽ കാണുന്നതൊക്കെ ഓരോരുത്തരെ പടം വരച്ച് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരുന്നതാണ്. അതൊക്കെ അവർക്ക് പൈസ കിട്ടും. അതിന് വേണ്ടിയിട്ട് അപ്പൂപ്പനെ പോലെ ഉള്ളവർ കണ്ടോ ഒറിജിനൽ കൃഷി സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം കണ്ടോ. ഇതാണ് വാഴ, ചേമ്പ് കണ്ടോ. ഇതാണ് ചേന, നമ്മുടെ എലിഫന്റ് യാൺ എന്നൊക്കെ പറയുന്നില്ലേ. ഇതാണ് കപ്പ, തൊപ്പിയാക്കോ, ആർക്കിനട്ട്, ജാതിക്കായ കണ്ടോ, മധുരം ചേമ്പ്, ചേമ്പ്. ദേ ഇതാണ് പൈനാപ്പിൾ ചെടി. കൈതച്ചക്ക ഉണ്ടാവണില്ലേ, കൈതച്ചെടി എന്ന് പറയും മലയാളത്തിൽ. കണ്ടില്ലേ പപ്പായ മരങ്ങൾ നോക്കിയേ, പപ്പായൊക്കെ മൂത്ത് വിളഞ്ഞൊക്കെ കണ്ടോ. ഇതൊക്കെ നല്ല രുചി. ഒരു കിലോയ്ക്ക് എൺപത് രൂപയാണ് ഒരു പപ്പായക്ക്. അപ്പം എത്ര കാശാ? നൂറ്റമ്പത് രൂപ. നമ്മുടെ നാട്ടിൻ പ്രദേശത്തുള്ളവർക്കൊന്നും ഇതിൻ്റെ വില അറിയില്ലല്ലോ. അവർ പോയിട്ട് ടൗണിലൊക്കെ പോയിട്ട് വില ചോദിക്കുമ്പോഴാണ് അയ്യോ ഇത്ര പെരുത്ത് വിലയുണ്ടോ, അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുള്ളൂ ഇത്ര പെരുത്ത് വിലയുണ്ടോ ഒരു പപ്പായക്ക് നൂറ്റമ്പത് രൂപ. ഇതാണ് ഇഞ്ചി കണ്ടോ, ഇഞ്ചിച്ചെടി, ജിഞ്ചർ. ഇതോ അത് നമ്മളുടെ വാഴ മറിഞ്ഞു കിടക്കുന്നതല്ലേ കണ്ടില്ലേ. പപ്പായ ചെടികളും പപ്പായൊക്കെ നിൽക്കണ നോക്കിയാൽ ഇഷ്ടം പോലെയാണ്. ഈ വേനൽക്കാലത്ത് അപ്പൂപ്പന് ഭക്ഷണമൊക്കെ അതാണ് കണ്ടോ. ഇഞ്ചി കണ്ടോ, ജിഞ്ചർ. ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിലാണ് ഈ സാധനം ഉണ്ടാക്കുക, ജിഞ്ചർ. നമുക്ക് ചുമ ഇതൊക്കെ വരുമ്പോഴേ ജിഞ്ചർ കാപ്പി എന്ന് കേട്ടല്ലേ, ജിഞ്ചർ കാപ്പി, അതൊക്കെ ഇതൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇഞ്ചിച്ചെടി. ദേ ഇതാണ് ടർമറിക്ക്. നമ്മളുടെ മുഖത്തൊക്കെ ഇതിൻ്റെ മഞ്ഞൾ തേക്കും. നമ്മുടെ പാട്ടൊക്കെ കേട്ടല്ലേ മഞ്ഞൾ പ്രസാദം എന്നൊക്കെ. ഇതാണ് കൂർക്കച്ചെടി കണ്ടോ, ഒരു ചെറിയ ചെറിയ കുന്നുകളാണിത്. ചമ്പൽക്കാട് എന്ന് പറഞ്ഞ ഇതുപോലത്തെ ചെറിയ ചെറിയ കു കുന്നാണ്. നമ്മുടെ വടക്കേ ഇന്ത്യയിലെ ഡൽഹിക്കൊക്കെ പോകുമ്പോൾ കാണാം ചമ്പൽക്കാട്ടിലൂടെയാണ് ഈ ട്രെയിനൊക്കെ പോവുക.
ഇതാണ് കാന്താരി മുളക്. ഈ കാന്താരി മുളക് അങ്ങനെ കൂടുതലും കൃഷി ചെയ്ത് ഉണ്ടാക്കാൻ ഉണ്ടാക്കണില്ല ആരും. എന്നിട്ടോ സൂപ്പർ മാർക്കറ്റിൽ വരണ കാന്താരി മുളകിൻ്റെ ജ്യൂസ് അതിൽ അത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ വിലയ്ക്ക് വിൽക്കണ്. അതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മുളകല്ലേ, അതിവിടെ അടിച്ച് ജ്യൂസാക്കി കുപ്പിയിൽ നിറയ്ക്കും. ബുദ്ധിമാന്മാർ അങ്ങനെ ചെയ്യും. നമ്മളെപ്പോലെയുള്ള കൃഷിക്കാരൊക്കെ ഇത് ഒറിജിനൽ വാങ്ങിച്ച് കഴിക്കും. കണ്ടോ, ഇഷ്ടം പോലെ പൂക്കളാണ് കണ്ടില്ലേ അപ്പൂപ്പൻ്റെ തോട്ടത്തിൽ കണ്ടോ. നമ്മളൊന്നും ഓണത്തിന് പൈസയൊന്നും കൊടുത്ത് വാങ്ങിക്കില്ല. അതൊക്കെ ടൗണുകാരും ഇപ്പോഴത്തെ പരിഷ്കാരി പെണ്ണുങ്ങളല്ലേ. ആ തമിഴിൻ്റെ പൂവ് ഇരുന്നൂറ് രൂപയ്ക്ക് മുന്നൂറ് രൂപയ്ക്ക് മേടിക്കും. എന്നിട്ട് ഓണപ്പൂക്കളുണ്ടാക്കും. അപ്പൂപ്പൻ ഇവിടെയൊക്കെ വന്ന് പൊട്ടിച്ച് ഇതുപോലെ ഒറിജിനൽ പൂക്കളം ഉണ്ടാക്കും. മനസ്സിലായോ?